ഇന്ന് കോപ്പ അമേരിക്കയുടെ ക്വാർട്ടർ മത്സരങ്ങളുടെ തുടക്കമാണ്. സൗത്ത് അമേരിക്കൻ കാൽപന്താരവത്തിന്റെ അവസാന ആരവങ്ങളിലേക്ക് അരങ്ങു വീഴുമ്പോൾ കിരീടത്തിലേക്ക് കുതിക്കുന്നവരും വഴിയെ കിതച്ചു വീഴുന്നവരും ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇന്ന് ഇക്വഡോർ വേഴ്സസ് അർജന്റീന മത്സരം. ചരിത്ര സമാന കുതിപ്പ് നടത്തുന്ന അർജന്റീനക്ക് ഈ കിരീടത്തിലേക്കുള്ള വഴികൾ എളുപ്പമാണ്. ഒരു നൂറ്റാണ്ടിനെ തന്നെ മനോഹരമായി അതിശയങ്ങളിലൂടെ സഞ്ചരിക്കുന്ന സ്കലോണിപ്പഴ തുടരെയുള്ള രണ്ടാം കോപ്പ ലക്ഷ്യം കണ്ടാണ് ഇന്ന് മത്സരത്തിനെത്തുന്നത്. കിരീട വരൾച്ച കരുതി വരുത്തിക്കൊണ്ട് 2021 കോപ്പയും ശേഷം തുടരെ കിരീടം നേടിക്കൊണ്ട് 2022 ലോക ചാമ്പ്യന്മാരായതാണ്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ടീമായി അവർ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ പോലും യാഥാർത്ഥ്യമാക്കുമെന്ന് തോന്നിപ്പിക്കാത്ത അർജന്റീന ആരാധകർക്ക് അവരുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിച്ച് നൽകുകയാണ് ഇവർ. ഈ ഒരു കോപ്പയിലേക്ക് വരുമ്പോൾ ഒരുപക്ഷെ സമ്മർദ്ദരഹിതമായ മത്സരങ്ങളാണ് അർജന്റീനക്കും മെസ്സിക്കും നേരിടാനുള്ളത്. ഇനിയും ഒരു കണ്ണീർ മടക്കമോ നിരാശയുടെ പരിഹാസവാക്യങ്ങളോ ഇനി അവർക്ക് ഭാരമില്ല. ഇന്ന് ഇക്വഡോറിനെതിരെ ഇറങ്ങുമ്പോൾ സെമിയിലേക്കുള്ള ബർത്തുറപ്പിക്കാനുള്ള പോരാട്ടമാണ്. അതിനിർണായകമായ മത്സരത്തിൽ നിർണിത സമയത്തിൽ തന്നെ വിജയത്തിലേക്ക് എത്തുക എന്നത് തന്നെയാവും അർജന്റീനയുടെ ലക്ഷ്യം. എക്സ്ട്രാ ടൈമില്ലാത്ത പെനാൽറ്റി ഷൂട്ടൌട്ടാണ് മത്സരത്തിന്റെ അധിക സമയത്തെ വിധിയെഴുതുക. മത്സരം തുടങ്ങിയ ആദ്യ നിമിഷം മുതൽ ആക്രമിച്ചു കളിച്ചത് ഇക്വഡോറാണ്. അർജന്റീന പ്രതിരോധത്തെ പൂർണ്ണമായി ചില നിമിഷങ്ങളിൽ അവർ പരീക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അവസരങ്ങൾ മാറിമറിഞ്ഞു വന്ന് ഗോൾ അവസരങ്ങളും മുന്നേറ്റങ്ങളും ഒന്നും ഗോളിൽ അവസാനിക്കാതെ അവസാനിച്ച ആദ്യ 34 മിനിറ്റുകൾ പിന്നിടുന്നു. ഒടുവിൽ ഗോളിലേക്ക് ആദ്യം ലീഡ് വെച്ച് തുടങ്ങിയത് അർജന്റീന തന്നെ. മനോഹരമായൊരു കോർണറിൽ നിന്നായിരുന്നു ആ ഗോൾ പിറന്നത്. ലയണൽ മെസ്സിയുടെ കോർണറിനെ ഫസ്റ്റ് പോസ്റ്റിൽ നിന്നും ഹെഡ് ചെയ്ത് പിറകിലേക്ക് വിട്ട പന്തിനെ ലിസാൻഡ്രോ മാർട്ടിനസ് മനോഹരമായി വലയിൽ പതിപ്പിച്ചു. Argentina 1, Ecuador 0. ആദ്യ പകുതിയിൽ തന്നെ ഒരു ഗോളിന്റെ ലീഡ് നേടിക്കൊണ്ട് രണ്ടാം പകുതിയിലും അവരാ ഗോളാധിപത്യത്തെ അവർ 58 മിനിറ്റ് വരെ തങ്ങളുടെ കയ്യിൽ തന്നെ ഭദ്രമാക്കി വെച്ചു. പക്ഷേ അവകൾക്ക് തിരുത്തു നൽകിക്കൊണ്ട് 59-ാം മിനിറ്റിൽ ഇക്വഡോറിന് അനുകൂലമായി ഒരു പെനാൽറ്റി കിക്ക് വിധിക്കുന്നു. പൂർണ്ണാത്മധൈര്യത്തോടെ തന്നെയാണ് കിക്കെടുക്കാൻ വലൻസിയ വന്നത്. ഗോൾ കീപ്പറെ നിരായുധനാക്കിക്കൊണ്ട് തന്നെയാണ് വലൻസിയ കിക്കെടുത്തത്. പക്ഷേ അയാളുടെ ഷോട്ട് ബാറിൽ തട്ടി പുറത്തേക്ക് പതിക്കുമ്പോൾ ഇക്വഡോറിന് മത്സരത്തിലേക്ക് തിരികെ വരാനുള്ള അവസരം നഷ്ടപ്പെടുത്തി കളഞ്ഞു. ശേഷം ഗോളിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരുപാട് അവസരങ്ങളിലേക്ക് അർജന്റീന നീങ്ങുന്നുണ്ടായിരുന്നു. അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മെസ്സിയും സംഘവും ഗോളിലേക്ക് നീങ്ങുമ്പോഴെല്ലാം പ്രതിരോധം തീർത്തും നിഷ്പ്രഭമാക്കുകയായിരുന്നു. ആദ്യ നിമിഷങ്ങളിലെ ഇക്വഡോറിന്റെ അതിമനോഹരമായ അറ്റാക്കിംഗ് ഗെയിം പിന്നീട് കണ്ടത് മത്സരത്തിന്റെ 85 മിനിറ്റുകൾക്കപ്പുറമായിരുന്നു. അർജന്റീനയുടെ ഓരോ പിഴവുകളും മുതലെടുത്തുകൊണ്ട് അവർ ഓരോ കൗണ്ടറുകൾ സൃഷ്ടിച്ചെടുക്കുന്നു. എന്നാൽ ആ ശ്രമത്തിന് ഫലം കണ്ടുകൊണ്ടായിരുന്നു മത്സരത്തിന്റെ അവസാന നിമിഷത്തിൽ ഇക്വഡോർ സമനില ഗോൾ നേടുന്നത്. ആദ്യം നഷ്ടപ്പെട്ടു പോയ പെനാൽറ്റി അവസരത്തിൽ നിന്നും തിരികെ വരാനുള്ള അവരുടെ ശ്രമത്തിന് സമ്മാനം ലഭിച്ച ഗോളായിരുന്നു അത്.
താങ്കൾക്കനുകൂലമായി ലഭിച്ചൊരു ഫൗളിൽ നിന്നും അവർ അതിവേഗതയിൽ തന്നെ ഒരു കൗണ്ടർ നടത്തുന്നു. പന്തിനെ ബോക്സിന്റെ മുകളിലേക്ക് ഉയർത്തിവിടുകയാണ്. അതുവരെ അർജന്റീന പ്രതീക്ഷകൾക്ക് കാവൽ നിന്ന എമിക്ക് പിഴക്കുന്നു. എമിയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഒരു മനോഹരമായ ഹെഡിലൂടെ തങ്ങളുടെ ഗോൾ കുറിച്ചു. സെമിയിലേക്ക് ബർത്തുറപ്പിക്കാൻ നിമിഷങ്ങൾ ബാക്കി നിൽക്കെ അർജന്റീനയ്ക്ക് ഒരു കിടിലൻ ഷോക്ക്. നിർണിത സമയം കഴിഞ്ഞ് മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക്. ഇനി മത്സരത്തിന്റെ വിധി എഴുതുന്നത് ഭാഗ്യപരീക്ഷണമാണ്. പക്ഷേ പലതവണ ഭാഗ്യപരീക്ഷണത്തിൽ വീണുടഞ്ഞ അർജന്റീന സ്വപ്നങ്ങളെ ഒരു നിമിഷം ഓർത്തുപോയി. 2016-ലെയും 2015-ലെയും കോപ്പ പേടി സ്വപ്നങ്ങളായി കണ്ണിൽ ഇരുട്ടുപാകി. ആദ്യ കിക്കെടുത്തത് ലയണൽ മെസ്സിയാണ്. അയാളുടെ ഷോട്ട് ആ ഭാവിച്ച ലോകത്തിനപ്പുറമാണ് എന്നുകൂടെ കണ്ടപ്പോൾ നിരാശ ഇരട്ടിയായി. പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച മട്ട്. പക്ഷേ അവിടെ കാവൽ നിൽക്കുന്നത് എമി മാർട്ടിനസ് ആണെന്ന് ഞങ്ങൾ ഒരു നിമിഷം മറന്നുപോയി. ഇത്തരം പല നിമിഷങ്ങളിലും അർജന്റീന സ്വപ്നങ്ങൾക്ക് കാവൽ നൽകിയ മാലാഖ ഈ പ്രതിസന്ധി ഘട്ടത്തിലും പൂർണ്ണ ആത്മധൈര്യത്തോടെയാണ്. എതിരാളികളുടെ മനോവീര്യം കെടുത്തുന്ന വിധം അയാൾ തന്റെ ശരീരഭാഷ കൊണ്ട് എതിരാളികളെ തോൽപ്പിച്ചു. ഇക്വഡോറിന്റെ പ്രധാന ഷോട്ടുകളെല്ലാം അയാൾ തന്റെ കൈകൾ കൊണ്ട് തടുത്തിട്ടു. നിരാശയുടെ പടുകുയിലേക്ക് വീണ ലയണൽ മെസ്സിയെ അയാൾ ആത്മാനുഭൂതിയോടെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. ശേഷം വന്ന അർജന്റീന താരങ്ങളെല്ലാം ഗോൾ സ്കോർ ചെയ്തതോടെ ഇക്വഡോറും കടന്ന അർജന്റീന സെമി പോരാട്ടത്തിലേക്ക് ടിക്കറ്റ് ഉറപ്പിച്ചു. തീർത്തും സമ്മർദ്ദത്തിലേക്ക് വലിച്ചിറക്കപ്പെടുന്ന സമയത്ത് അയാൾ എത്ര മനോഹരമായാണ് തന്റെ ടീമിനെ വിജയിപ്പിക്കുന്നത്. ഒരു കാവൽ നായകന്റെ മനോഹരമായ ദൗത്യം അയാൾ ഇന്ന് നിർവഹിക്കുകയായിരുന്നു. ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഗോൾ കീപ്പർ താൻ തന്നെയാണെന്ന് അടിവരയിട്ട് കാണിക്കുന്ന പോരാട്ട വീര്യം അയാൾ കാണിക്കുകയായിരുന്നു. വാക്കുകളിൽ പരിമിതപ്പെടുത്താൻ സാധിക്കുമോ എന്നറിയില്ല. എങ്കിലും ഇത്രമേൽ മനോഹരമായി ഒരു വിജയം സൃഷ്ടിച്ചു തന്നതിന് അർജന്റീന ആരാധകരുടെ 1000 നന്ദികൾ താങ്കൾക്കുണ്ട്.